Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഡിവൈന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മെസ്സേജസ് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ നമുക്ക് അതെന്താണെന്ന് നോക്കാം. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്ക് കിട്ടും, കറക്റ്റായിട്ടുള്ള റീഡിങ്ങും തരാൻ സാധിക്കും. അപ്പം എല്ലാവരും എനിക്ക് തരുന്ന ഒരു സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് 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 ഹൃദയം നിറഞ്ഞ് ഞാൻ സന്തോഷം, സ്നേഹം, നന്ദി അറിയിക്കുക എല്ലാവരുടെയും. കാരണം അത്രമാത്രം നിങ്ങളൊക്കെ എന്റെ കൂടെ ഉണ്ട്. എന്റെ ഒരു വീഡിയോ കാണുന്ന എനിക്ക് തരുന്ന ഒരു സപ്പോർട്ട് കൊണ്ട് എന്റെ ജീവിതത്തിൽ ഒരുപാട് ഒരു നല്ലൊരു ചേഞ്ചാണ് ഇപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് എനിക്ക് വരുന്നത്. അപ്പോൾ അത്രയും ഞാനൊരു നല്ലൊരു സന്തോഷത്തിലാണ് ഇപ്പം മുമ്പോട്ട് പോകുന്നത്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹമൊക്കെ എപ്പോഴും എന്റെ കൂടെ വേണം. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ എനർജി. ഓക്കെ, രണ്ടെണ്ണം വന്നു. ടെൻ ഓഫ് പെന്റക്കിൾസും ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. ഇന്നത്തെ എനർജി എന്താണ് നിങ്ങളുടെ എന്നാണ് നോക്കുന്നത്. Eight of Swords, Ten of Swords, ഹെർമിറ്റും വന്നിട്ടുണ്ട്. ബോട്ടം വന്നേക്കുന്നത് കിങ് ഓഫ് സോഴ്സ് ആണ് വന്നേക്കുന്നത്. ഒരു എന്താണ്, നിങ്ങളൊരു ഫാമിലിയിൽ നിന്ന് ഭയങ്കര സപ്പോർട്ട് വരുന്നുണ്ട് നിങ്ങൾക്ക്. ഫാമിലിയിൽ എല്ലാവരുമായിട്ടും ഇത്ര നാൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫാമിലിയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ എല്ലാവരും നിങ്ങളൊരു തള്ളിപ്പറയുന്ന സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവരും ഒരു സപ്പോർട്ട് കിട്ടും. എല്ലാവരും നിങ്ങളെ അംഗീകരിക്കുന്ന ദിവസമാണ്. ഫാമിലിയിൽ അത്ര ഒരു ഇമ്പോർട്ടൻറ്റ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണും. നിങ്ങളുടെ തീരുമാനങ്ങളൊക്കെ കറക്റ്റായിരിക്കും. ഫാമിലിയിലെ സന്തോഷം പോലെ തന്നെ ആ ഒരു ഫിനാൻഷ്യലി ആയാലും ഒരു നല്ലൊരു അബണ്ടൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് എവിടെന്നെങ്കിലും കുറേ പൈസയൊക്കെ, അത് ഫാമിലിയിലും പരമായിട്ടായിരിക്കണം കൂടുതലും. എന്തായാലും ഫിനാൻഷ്യലി നിങ്ങൾക്കൊരു നല്ല എനർജിയാണ് ഇന്നത്തെ ദിവസം. കുറച്ച് പൈസ കൈവരും. അങ്ങനെ എല്ലാം കൊണ്ടൊരു സന്തോഷമായിട്ടിരിക്കും. ആ ഒരു കിട്ടുന്ന പൈസയാണെങ്കിലും ഫാമിലിക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെക്കാനും ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു പഴയ ജീവിതം, ആ പഴയ ജീവിതം എന്ന് വെച്ചാൽ ഇപ്പോൾ വന്നിട്ടുണ്ട് എയ്റ്റ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്.
ടെൻ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ കുറേ നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളെ ഏതൊക്കെ ഒരു ട്രാപ്പിലാക്കി വെച്ചേക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. മുമ്പോട്ട് പോകാൻ പറ്റാതെ, നിങ്ങളുടെ ഒരു വിജയത്തിനും നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാതെ നിങ്ങളുടെ ചില ചിന്തകൾ, നെഗറ്റീവായ ചിന്തകൾ നിങ്ങളെ അങ്ങനെ ട്രാപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എൻഡാവുന്നുണ്ട്. കാർമിക്കായ സിറ്റുവേഷനാണ് നിങ്ങളെ അങ്ങനെ ഒക്കെ തോന്നിപ്പിച്ച് ആ ഒരു നെഗറ്റീവിൽ ഇരുത്തിയേക്കുന്നത് മുമ്പോട്ട് പോകാതെ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ എൻഡായിട്ടുണ്ട്. അപ്പം ഈ കാർമിക് സിറ്റുവേഷൻ എല്ലാം എൻഡായിട്ട് നിങ്ങൾക്ക് ഇതുവരെയുള്ള ജീവിതമൊക്കെ മാറിയിട്ട് പഴയതിൽ നിന്നൊക്കെ ഒരു നല്ല മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് ഇന്ന് നിങ്ങൾ പോവുകയാണ്. അതായിരിക്കും ഒരു ഫാമിലിയിലെ സപ്പോർട്ടും സ്നേഹവും നല്ലൊരു സന്തോഷമൊക്കെ കിട്ടുന്നത്. ഫിനാൻഷ്യലി അബണ്ടൻസ് കാണിക്കുന്നുണ്ട്. പിന്നെ ഹെർമിറ്റ് വന്നേക്കുന്നത് നിങ്ങൾ സ്പിരിച്വൽ ഗ്രോത്തിൽ, ഒരു സ്പിരിച്വൽ ജേണിയിൽ ഉള്ളവരൊക്കെ അവരൊരു സ്പിരിച്വൽ ഗ്രോത്തിലാണ്. ഗ്രോത്തിൽ നിന്ന് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന നിങ്ങൾക്ക് ഒരു ഫീൽ ചെയ്യും. പിന്നെ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഡിവൈൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഏഞ്ചൽസ്, നിങ്ങൾ ആരെയാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തി, അതല്ലെങ്കിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സൊക്കെ നിങ്ങളെ ഒരു വെളിച്ചം കാണിച്ച് നിങ്ങളെ ആ ഒരു വഴിയിലേക്ക് കറക്റ്റായ ശരിയായ പാതയിലൂടെ നിങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് നന്നായിട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവ്സ് ഒക്കെ മാറ്റിയിട്ട് നിങ്ങളെ ആ ഒരു പോസിറ്റീവായ വഴിയിലൂടെ കൊണ്ടുപോയി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നല്ലൊരു ലൈഫിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സോള്, ഉള്ളിലുള്ള ഒരു സോൾ ആഗ്രഹിക്കുന്ന നല്ലൊരു ഫ്യൂച്ചറിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന് അതിലെ നിങ്ങളുടെ ഒരു വിശ്വസിക്കുന്ന ആ ഒരു ശക്തിക്ക് നിങ്ങളെ നയിച്ചുകൊണ്ട് പോകാൻ ഇപ്പം സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ കാർമിക്കൊക്കെ എൻഡായിട്ടുണ്ട്. നമ്മുടെ കാർമിക്കൊന്നും എൻഡായിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ, കാരണം കാർമിക്ക് എൻഡാവുന്നവരെ അവർ നമുക്ക് സപ്പോർട്ട് കാണും. പക്ഷേ എന്നാലും ഇത്രമാത്രം നമ്മളെ നയിച്ചുകൊണ്ട് പോകാനൊന്നും കാണില്ല. കാരണം ഈ കാർമിക്ക് അനുഭവിച്ച് തീരണ്ടേ, അതിന് വേണ്ടിയിട്ട് അവരും കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും കാർമിക്കൊക്കെ എൻഡായിട്ട് നിങ്ങളെ ആ ഒരു ശക്തി നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങളുടെ കറക്റ്റായ ഒരു പാത്തിലൂടെ പോസിറ്റീവായ എന്ന് വെച്ചാൽ നിങ്ങളുടെ സക്സസ്സിന് വേണ്ടിയിട്ട് ആ ഒരു പാത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ നിങ്ങളെ ആ ഒരു വെളിച്ചം കാണിച്ച് നിങ്ങളെ നയിക്കുന്നതാണ്. നയിച്ച് നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ഫ്യൂച്ചർ നല്ല ഒരു ആ ഒരു കൈകളിൽ, ഭഗവാന്റെ കൈകളിൽ തന്നെ ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ഇങ്ങനത്തെ നെഗറ്റീവ് ചിന്തകളൊക്കെ ഒഴിവാക്കി ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ നേടേണ്ടതെല്ലാം നേടി നല്ലൊരു സക്സസ്സിലേക്ക് എത്തും മക്കളെ എല്ലാവരും. അപ്പോൾ എന്തായാലും സ്പിരിച്വൽ ജേണിയിലുള്ളവരൊക്കെ ഒരു സ്പിരിച്വൽ ഗ്രോത്തും കാണിക്കുന്നുണ്ട്. പിന്നെ അയ്യോ, ഞാൻ ബോട്ടം കാണിച്ചില്ലയോ? അത് കാണിച്ചോ? കിങ് ഓഫ് സോഴ്സ് ആയിരുന്നു. എന്തായാലും നിങ്ങൾ ധൈര്യപൂർവ്വം തീരുമാനങ്ങളെടുത്ത് ഓരോ കാര്യത്തിനും ഇത്രയും നാളും നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് ഭയന്നിരുന്നവർക്ക് അല്ലെങ്കിൽ കൺഫ്യൂഷനിലിരുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകുന്നുണ്ട്, നയിക്കാൻ സാധിക്കും. ആ ഒരു തീരുമാനം എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ഇമോഷണൽ, അയ്യോ ഞാനിങ്ങനൊരു തീരുമാനം എടുത്താൽ അവരെങ്ങനെ ചിന്തിക്കും, അല്ലെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടാവും, അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല. നിങ്ങൾക്കിന്ന് ശരിയെന്ന് തോന്നുന്ന തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോയി നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തുന്ന എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടൊരു ചേഞ്ച് ആവുകയാണ്. അപ്പം ഇതാണ് ഇന്നത്തെ എനർജി. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു സ്ട്രോങ് ആയ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോയി നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. നമുക്ക് മഹാദേവന്റെ എനർജി, കാളിയമ്മയുടെ എന്താണ് ബ്ലെസ്സിങ്സ് നോക്കാം. ഇന്ന് ഹനുമാൻ സ്വാമിയുടെയാണ് blessings of strength and protection. Okay, Matara. Okay, Matara blessings of business success. ബിസിനസ്സിലുള്ളവർക്കും business success ആയിക്കൊണ്ടാൻ സാധിക്കും. പിന്നെ ഹനുമാൻ സ്വാമിയുടെ ബ്ലെസ്സിങ്സും ഉണ്ട്. നിങ്ങൾക്ക് നല്ല ഒരു സ്ട്രെങ്ത്തും പ്രൊട്ടക്ഷനും ഒക്കെ ഇന്നത്തെ ദിവസം ലഭിക്കും. Shyamakali blessings of good health. എന്തെങ്കിലും ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇന്നത്തെ ദിവസം അവരുടെ ആ ഒരു എല്ലാം മാറി അവർ നല്ലൊരു ഓക്കെ ആവുന്ന ദിവസമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ മക്കളെ, thank you.